എഴുനൂറ്റി എൺപത്തിയാറ് തവണ ബിസ്മില്ലാഹി റഹ്മാൻ റഹിം എന്ന് ചൊല്ലിയതിന്റെ ശേഷം പന്ത്രണ്ട് തവണ എന്ന് പറയുന്ന സൂറത്ത് ഓതി ഈ ഡിസ്പ്ലേയിൽ കാണിക്കുന്ന തവണ നമുക്ക് സൗകര്യമാകുന്ന സമയം കൊണ്ട് ചൊല്ലി തീർത്ത് അവന്റെ ഏത് ആഗ്രഹങ്ങളും അള്ളാഹുവിനോട് പറഞ്ഞ പ്രത്യേകം ദ്വാന ചെയ്താൽ അള്ളാഹു ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കും ഇത് മഹാന്മാർ ചെയ്ത അവർക്ക് ഫലം ലഭിച്ച വളരെ പവിത്രമേറിയ ഒരു അമലാണ് ആ അമലിനെ കുറിച്ചാണ് ഇന്നത്തെ വിഷയമായി നാം സംസാരിക്കുന്നത് അള്ളാഹു സുബാന കാര്യങ്ങളെ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹുവിലേക്ക് തക്കവയിൽ ജീവിക്കാനും ശിഷ്ടകാലിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനുമുള്ള തോഫിയ നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട ദ്വാര എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി ഷാ അള്ളാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും ഓർമ്മ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ആണ് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ബുക്ക് ചെയ്ത് വിളിക്കുന്നവർക്ക് മാത്രമാണ് ചൊവ്വാഴ്ച വരാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് തന്നെ സമയം പാലിച്ച് മാത്രം വിളിക്കുക പലരും വിളിച്ച് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് വിളിച്ച് കിട്ടാതിരിക്കുന്നത് സമയം പാലിച്ച് വിളിക്കാത്തത് കൊണ്ടാണ് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിച്ചാൽ ബുക്ക് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ബുക്കിംഗ് നടക്കു ആ സമയത്ത് ഫോൺ വിളിക്കാൻ പറ്റുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതേപോലെ തന്നെ ബാക്കിയുള്ള വിഷയങ്ങൾ ൊക്കെ കോള് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് തിരക്കുകളിലായിരിക്കും അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് വിഷയങ്ങൾക്കും ചോദിക്കാവുന്നതാണ് ആഴ്ചയിൽ ഒരിക്കലാണ് നമ്മൾ മെസ്സേജിന് റീപ്ലൈ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാറുള്ളത് എല്ലാ ദിവസവും ഒരുപാട് മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് വാട്സപ്പിൽ തന്നെ ഒരുപാട് മെസ്സേജുകളുണ്ട് ഇൻസ്റ്റഗ്രാമിലും അതിനേക്കാളും മെസ്സേജുകളുണ്ട് അതുകൊണ്ട് എല്ലാ ദിവസവും ഇത് നോക്കി റീപ്ലൈ കൊടുക്കുക എന്ന് പറഞ്ഞാൽ പ്രയാസമാണ് അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം രണ്ടാഴ്ച കൂടുമ്പോഴേക്കെ പരമാവധി റീപ്ലൈ തരാൻ നൽകാമെന്ന് നൽകാൻ ശ്രമിക്കും പലർക്കും റീപ്ലൈ കിട്ടിയിട്ടുണ്ടാകും ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ വൈകാൻ കാരണമാകുന്നത് അത്രയും മെസ്സേജുകൾ വരുന്നത് കൊണ്ടാണ് ഓർമ്മപ്പെടുത്തുകയാണ് ചില മെസ്സേജുകൾ പിന്നെ താഴേക്ക് അമ്മ പോയിട്ടുണ്ടാകും പിന്നെ നമുക്ക് അത് വേണ്ടി കിട്ടൂല്ല അങ്ങനെ ചിലതങ്ങ് അങ്ങ് പോകുന്നുണ്ട് ആ സമയത്തും കോൾ ചെയ്യുകയല്ല വേണ്ടത് അത് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് മെസ്സേജ് അയച്ചാൽ നിങ്ങളുടെ മെസ്സേജ് മുകളിലെത്തും ഈ കോൾ ചെയ്യുമ്പോൾ ഒരു കാര്യവും നടക്കൂല നമ്മുടെ ഫോണിൽ നമ്മൾ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കേട്ടാകും അതുകൊണ്ട് ആരും കോൾ അതിനുവേണ്ടി മാത്രം കോൾ ചെയ്യരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണുകയാണ് അള്ളാഹു സുബാനുഹോ നാം അനുഭവിക്കുന്ന സകല പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് വലിയ രക്ഷയും മോചനവും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമല് നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കാണുകയും ആയിരങ്ങൾ ആ ആനലുകൾ ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് നല്ല റിസൾട്ടുകൾ ഓരോരുത്തർക്കും ലഭിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് നൂറുകണക്കിന് മെസ്സേജുകളാണ് അതുമായി ബന്ധപ്പെട്ട് മാത്രം നമുക്ക് വന്നുകൊണ്ടിരിക്കും അള്ളാഹു സുബാനായാലും അമല ചെയ്ത നിരവധി ആളുകൾക്ക് നല്ല റിസൾട്ട് നൽകി എത്രയോ ജോലിയില്ലാത്ത ആളുകൾക്ക് ജോലി ലഭിക്കാൻ കാരണമായി അത്ഭുതകരമാകുന്ന രൂപത്തിൽ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ തുറന്നു കിട്ടി വിവാഹം നടക്കാതെ പ്രയാസപ്പെട്ടിരുന്നവരുടെ വിവാഹങ്ങൾ നടന്നു അതെങ്ങനെയാണ് നമ്മൾ കൊണ്ട് മുലാം നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ വലിയ മുത്ത ഹബീബ് അലൈഹി പറക്കത്ത് ഉണ്ടാകും പറഞ്ഞല്ലോ ഭിസ്മി കൊണ്ട് തുടങ്ങുന്ന ഏതു കാര്യങ്ങൾക്കും വലിയ പറക്കത്ത് ഉണ്ടാകുന്നു അത് തന്നെയാണ് അതിന്റെ കാരണം ഞാൻ ഇന്ന് പറയുന്നത് ആ ആ പന്ത്രണ്ടായിരം ഭിസ്മിയെ പോലെ തന്നെ നല്ല റിസൾട്ട് ലഭിക്കുന്ന ഒരാമേലാണ് നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാല് വളരെ ഫലം ചെയ്യുന്ന ഒരാമേലാണ് കൃത്യമായിട്ട് നിങ്ങൾ കേൾക്കണം ഈ ബന്ധപ്പെട്ട കൊണ്ടാണ് പല വിഷയങ്ങളും സാധിച്ചെടുക്കാൻ സാധിച്ചത് പലർക്കും നമുക്കറിയാം അവതരിച്ച സമയത്ത് പർവ്വതങ്ങളെല്ലാം വലിയ അതിന്റെ ഒരു ഹൈബത്തോണ്ട് അതിന്റെ ഒരു വപ്പറത്തോണ്ട് ഞാൻ ആ ബിസ്മിയുടെ ആമലിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് ബിസ്മിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം നബി അലൈഹിത്തു വസ്സലാമിനെ അള്ളാഹു സുബാന ആദ്യമായി ഇറക്കിക്കൊടുത്തത് It's ആദൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് ഉരുവിട്ടുകൊണ്ടേയിരുന്നു അള്ളാഹു അലൈഹി സ്ലാമിന്റെ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിന്റെ തുടക്കവും അതിന്റെ സ്റ്റാർട്ടിങ്ങും അതിന്റെ അവസാനവും ഒക്കെ അത് ബിസ്മി കൊണ്ടായിരുന്നു ബിസ്മി ചൊല്ലിക്കൊണ്ടായിരുന്നു കപ്പൽ നമുക്കൊക്കെ അറിയാം ജ്യോതി പർവ്വതത്തിലാണ് നങ്കൂരമിട്ടത് ജ്യോതി പർവ്വതത്തിൽ ണഞ്ഞപ്പോൾ വീണ്ടും ബിസ്മിയെ ആകാശത്തേക്ക് ഉയർത്തില്ലാഹി റഹ്മാൻ എന്നുള്ളത് ഇബ്രാഹിം നബി അലൈഹി സ്ലാത്തു വസ്സലാമിനാണ് അവതീർണമാകുന്നത് ഇബ്രാഹിം നബി അലൈഹി അഗ്നി കുണ്ടത്തിലേക്ക് എഴുതുവിട്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ബിസ്മി ഒരു വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കെട്ടടങ്ങി കുണ്ടം പോലെ കുളിരായി മാറി തുടർന്ന് എന്നുള്ളത് വീണ്ടും ആകാശത്തേക്ക് ഉയർന്നു പിന്നെ ആ ബിസ്മി അവതരിക്കുന്നത് മഹാനരായ കലീമുല്ലാഹി നബി നബി ാണ് വസ്സലാം ക്രൂരനും അഹങ്കാരിയുമായ ശക്തമായക്ക് ഇരയായക സമയം വന്നപ്പോ അതുംബി മുസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബിസ്മി ഉരുവിട്ടുകൊണ്ടേയിരുന്നു ചെങ്കടൽ കടന്നു മുസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂട്ടരും ഒക്കെ രക്ഷപ്പെട്ടു നമുക്കറിയാം ചരിത്രം ആ ക്രമിക്കാൻ വന്ന ഫിറാണുവിനൊക്കെ അവരെ ജങ്കടൽ വിഴുങ്ങി അവരെ മുക്കിക്കൊന്നു ബിസ്മി അതിനുശേഷം വീണ്ടും ഉയർന്നു വീണ്ടും അത് അവതരിക്കുന്നത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്താണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു അതിങ്ങനെ ഒരു കൊണ്ടേയിരുന്നു അങ്ങനെ ഒരുവിട്ടുകൊണ്ടേയിരുന്നപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനുഷ്യരെയും ജിന്നുകളെയും പക്ഷിമൃഗാദികളെയും കാറ്റിനെയും മറ്റും കീഴടക്കി കൊടുത്തു ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ കീഴടങ്ങാ യാതൊന്നും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല എല്ലാം കീഴടങ്ങിപ്പോയി പിന്നെ അത് ഉയർന്നു വീണ്ടും അത് അവതരിച്ചത് ഐസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്കാണ് കാഴ്ചയില്ലാത്തവരായിരുന്ന കുഷ്ഠരോഗം ബാധിച്ചിരുന്ന മാറാവ്യാധികളൊക്കെ മഹാനരായ ഐസൈലാം അത് മാറ്റിക്കൊടുത്തിരുന്നു ബിസ്മി ചൊല്ലിയാൽ അതൊക്കെ സംഭവിച്ചിരുന്നു ബിസ്മി കൊണ്ട് മരണപ്പെട്ടവരെ ജീവിപ്പിച്ചിരുന്നു മരണപ്പെട്ടവരെയൊക്കെ ജീവിപ്പിച്ചത് ബിസ്മി കൊണ്ടായിരുന്നു അങ്ങനെ കൊണ്ട് മഹാനരായ്ലാത്ത അത്ഭുതങ്ങൾ കാണിച്ചു ഒടുവിൽ മുത്തുനബി സാഹുല മാതങ്ങളാണ് നമ്മളോട് പറഞ്ഞത് ഏതു കാര്യവും ബിസ്മി ചൊല്ലി നല്ല ഉദ്ദേശത്തോടു കൂടെ ചെയ്താൽ ആ കാര്യത്തിന് പറക്കത്തുണ്ടാകുമെന്ന് മുത്തു ഹബീബ്ലാഹു അലൈഹി വസ്ല ൾ നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു അങ്ങനെ ബിസ്മിയുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത് ഏതു കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലിയിട്ടാണ് നമ്മൾ കേവലം പന്ത്രണ്ടായിരം മാത്രമല്ല പറയുന്നത് ഏതു കാര്യവും ബിസ്മി ചൊല്ലിയിട്ടാണ് തുടങ്ങുന്നത് ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി തുടങ്ങിയിട്ടാണ് ഏതു കാര്യത്തിലാണ് ഭിസ്മി ഇല്ലാതെ തുടങ്ങുന്നത് അതിന് പറക്കത്തുണ്ടാവൂല്ലോ പ്രിയമുള്ളവരെ എന്നൊക്കെ അത് മറന്നുപോയോന്ന് തോന്നുന്നു മക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോ എല്ലാം നമ്മൾ തന്നെ ഉറക്കെ ചൊല്ലി മക്കളെ കേൾപ്പിക്കണം അപ്പൊ അവരും ചൊല്ലും അവരും നമ്മളെ കണ്ടു േ അപ്പൊ അവരുടെ ജീവിതത്തിൽ പറക്കത്തുണ്ടാകും അവർ ഭക്ഷണം കഴിക്കുന്നതിൽ പറക്കത്തുണ്ടാകും നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ ഇറങ്ങുമ്പോൾ ഇങ്ങനെ എല്ലാ ഇടപെടലുകളിലും ചെയ്യേണ്ടത് മോൻക്ക് എക്സാം എഴുതാൻ വേണ്ടിട്ട് ചൊല്ലി കൊടുക്കുക നമ്മൾ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഏത് നല്ല കാര്യത്തിന്റെ തുടക്കത്തിലും ബിസ്മി ചൊല്ലി തുടങ്ങിയാൽ അത് പറക്കത്തുണ്ടാകുമെന്ന് മുത്ത ഹബീബ് സൊല്ല അലൈഹി മാതങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ നമുക്കത് ചൊല്ലാവുന്നതാണ് ഉറങ്ങാൻ കിടക്കുമ്പോൾ ിയുടെ ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ബിസ്മി ഇരുപത്തിയൊന്ന് വട്ടം ചൊല്ലിയാൽ പൈശാചിക വിഷമങ്ങളൊന്നും അവനെ ബാധിക്കുകയില്ല പെട്ടെന്നുള്ള മരണം ഉണ്ടാകുകയില്ല എല്ലാ ആഫത്തുകളിൽ നിന്നും ആ രാത്രിയിൽ അവന് സുരക്ഷിതത്വം ലഭിക്കും മുഖത്ത് നോക്കി അമ്പത് തവണ ബിസ്മി ഉരുവിട്ട് കഴിഞ്ഞാൽ അയാൾ അയാളുടെ അക്രമ സ്വഭാവങ്ങളൊക്കെ മാറിയിട്ട് അയാൾ അവിടെ നന്ദിയായി മാറുന്നതാണ് ഏതു തരത്തിലുള്ള വേദനക്കും ബിസ്മി നൂറ് വട്ടം വീതം മൂന്ന് നാൾ ഉരുവിട്ട് കഴിഞ്ഞാൽ സുഖപ്പെടും എന്നുള്ളതാണ് ബിസ്മിയുടെ ഒരുപാട് മഹത്വങ്ങളുണ്ട് നമുക്കറിയാം എഴുന്നൂറ്റി അമ്പത്തി ആറ് തവണ ഒരു പാത്രം വെള്ളത്തിൽ മന്ത്രിച്ച് നമുക്ക് നമ്മളോട് ഇഷ്ടം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ സ്നേഹിക്കപ്പെടൽ ഹലാലായ ആളുകളൊക്കെ അത്തരം ആളുകൾക്ക് കുടിക്കാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ അവർ തമ്മിൽ നല്ല സ്നേഹമുണ്ടാകും അതേപോലെ തന്നെ എന്താ ആ വെള്ളം ഒരു ബുദ്ധി കുറഞ്ഞ അല്ലെങ്കിൽ മന്ദബുദ്ധിയായ ആളുകൾക്ക് ഇങ്ങനെ ബുദ്ധിമറിഞ്ഞ ആളുകൾ സൂര്യോദയ സമയത്ത് ഏഴുനാൾ കുടിപ്പിച്ചാൽ അവരുടെ ആ മന്ദബുദ്ധിയൊക്കെ മാറിയിട്ട് നല്ല ബുദ്ധിയുള്ളവരായിട്ട് മാറും ഇങ്ങനെ ബിസ്മിയുമായി ബന്ധപ്പെട്ട ഒരുപാട് അമലുകൾ ഇതൊക്കെ മുൻപ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് അമലുകൾ ഉണ്ട് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ബിസ്മില്ലാഹി എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ഓതിയിട്ട് അലം സൂറത്ത് ആ സൂറത്ത് പന്ത്രണ്ട് തവണ ചൊല്ലിയതിന്റെ ശേഷം ഈ പറയാൻ പോകുന്ന നൂറ്റി പതിനെട്ട് തവണ കൃത്യമായി എണ്ണം വെച്ച് ചൊല്ലി അവന്റെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ പറക്കത്തുകൊണ്ട് ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കും എന്നുള്ളതാണ് അള്ളാഹോ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്ത ആളുകളോടൊക്കെ പറയും ഈ അമല് ഞങ്ങൾക്ക് ചെയ്യാവുന്നതാണ് എല്ലാ അമലുകളും ചെയ്തു നോക്കുക ഏതിലാണ് അല്ലാഹോ നമുക്ക് ഹൈറ് വെച്ചിട്ടുള്ളത് ആ അത് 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 കാരണം ായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു കിട്ടും അള്ളാഹു തോഫിക്ക് നൽകട്ടെ അപ്പൊ ഇത് ചെല്ലാൻ വേണ്ടിയിട്ട് ചില ഒരു ഒരു റൂട്ട് പറഞ്ഞത് ആദ്യമായിട്ട് കാമിലായ ഉളു എടുത്ത് വരും അത് തഹജ നമസ്കാരം ആവട്ടെ ഏതെങ്കിലും ഒരു സമയത്ത് എപ്പോഴും തുടങ്ങാം തഹ്ജു നമസ്കാരത്തിന് തുടങ്ങി വെക്കാം അങ്ങനെ ബാക്കിയുള്ള പിന്നെ ചെയ്താൽ മതി ആ സമയം ഇജാബത്ത് കിട്ടുന്ന സമയമാണല്ലോ അപ്പൊ ഒരു സമയത്ത് അല്ലെങ്കിൽ ഒരു സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും സുന്നത്ത് സുന്നസ്കാരത്തിന് ശേഷം ഇനി ഒന്നും ഏതെങ്കിലും ഒരു ഫർദ്ദ നമസ്കാരത്തിന് ശേഷം അപ്പൊ ഞാനിപ്പോ തഹജു നമസ്കാരത്തിന്റെയാണ് പറയുന്നത് കൂടുതൽ ഇജാബത്ത് കിട്ടാനുള്ള ഒരു സമയം അപ്പോഴാണല്ലോ ഇനി നിങ്ങൾക്ക് ലോഹ നമസ്കാരത്തിന് ശേഷം ചെയ്യാവുന്നതാണ് ഏതെങ്കിലും സുന്നത്ത് സുന്നസ്കാരങ്ങൾക്ക് ശേഷം ചെയ്യാവുന്നതാണ്

എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ ചൊല്ലാം അതൊക്കെ ആ ഇരുത്തത്തിൽ തന്നെ ഒറ്റക്ക് ചൊല്ലിത്തീർക്കണം എന്നില്ല എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ നീയത്താക്കിയിട്ട് അത് തുടങ്ങി ഓക്കെ ഏതെങ്കിലും ഒരു എണ്ണം ഒരു നൂറ്റി ഒന്നോ അല്ലെങ്കിൽ ബാക്കിയുള്ളതിങ്ങനെ അതിന്റെ അടുത്ത് ഇങ്ങനെ ചൊല്ലി തീർത്താൽ മതി നമ്മള് ഭക്ഷണം പാചകം ചെയ്യുന്നതിൻ്റെ ഇടയിലോ ഡ്യൂട്ടിക്ക് പോകുന്നതിന്റെ ഇടയിലോ ഒക്കെ ചൊല്ലി തീർത്താൽ മതി അങ്ങനെ കൃത്യമായിട്ട് ഒരു എണ്ണം ചൊല്ലി തീർക്കുക അതിനുശേഷം സൂറത്തുഷെറ എന്ന് പറയുന്ന അലം നഷ്ട എന്ന് പറയുന്ന സൂറത്ത് അത് വളരെ ആത്മാർത്ഥമായി ഒരു പന്ത്രണ്ട് തവണ പാരായണം ചെയ്യാം അങ്ങനെ പന്ത്രണ്ട് തവണ പാരായണം ചെയ്തതിന് ശേഷം ഈ ഡിസ്പ്ലേയിൽ ഇപ്പൊ കാണിക്കുന്ന ഒരു ഉണ്ട് ആ ധാനൂറ്റി പതിനെട്ട് തവണ ചൊല്ലണം നിഷ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഡിസ്പ്ലേയിൽ അത് വലുതായി കാണിക്കുന്നുണ്ട് പലപ്പോഴും കാണുന്നില്ല കാണുന്നില്ല എന്ന് പറയാറുണ്ട് നിഷാ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് بسم الله الرحمن الرحيم. اللهم إني أسألك بفضل بسم الله الرحمن الرحيم، وبحق بسم الله الرحمن الرحيم، وبهيبة بسم الله الرحمن الرحيم، وبمنزلة بسم الله الرحمن الرحيم، ارفع قدري، ويسر أمري، واشرح صدري. بحق كاف ها يا عين صاد حميم عين سين قاف ألف لام ميم ألف لام ميم صاد ألف لام ميم را حميم الله لا إله إلا هو الحي القيوم بسر الهيبة والقدرة بسر الجبروت والعظمة اجعلني من عبادك المتقين وأهل طاعتك المحبين وافعل لي كذا كذا يا نصلة التبو نمرة آجرهم برتيكم من <applause> وافعل لي كذا <applause> يا رب العالمين <applause> وصلى الله <applause> على وصلى اللهم صل <applause> على الله محمد وآل محمد <applause> وصلى الله على سيدنا محمد وعلى آل محمد وكأنه okay, زليمة بسم الله الرحمن الرحيم اللهم إني أسألك بفضل بسم الله الرحمن الرحيم وبحق بسم الله الرحمن الرحيم وبهيبة بسم الله الرحمن الرحيم وبمنزلة بسم الله الرحمن الرحيم ارفع قدري ويسر أمري واشرح صدري بحقك أفها يا عين صاد حميم عين سين قاف ألف لام ميم ألف لام ميم صاد ألف لام ميم را حميم الله لا اله الا هو الحي القيوم بسد الهيبه والقدره بسد الجبروت والعظمه اجعل لي من عبادك المتقين واهل طاعتك المحبين وافعل لي كذا يا رب العالمين وصلى الله على سيدنا محمد وعلى اله وصحبه وسلم سبيد لنا جلّامه إنّا بسم الله الرحمن الرحيم اللهم من أسألك بفضل بسم الله الرحمن الرحيم وبحق بسم الله الرحمن الرحيم وبهيبة بسم الله الرحمن الرحيم وبمنزلة بسم الله الرحمن الرحيم ارفع قدري ويسر أمري وشرح صدري بحق كاف يا عين صاد م عين سين قاف ألف لام ميم ألف لام ميم صاد ألف لام ميم را الله لا إله إلا هو الحي القيوم بسد الهيبة والقدرة بسد الجبروت والعظمة اجعلني من عبادك المتقين وأهل طاعتك المحبين وافعل لي كذا يا رب العالمين وصلى الله على سيدنا محمد وعلى آله وصحبه وسلم إذا أنا موتي بدن ഇതിങ്ങനെ നൂറ്റി പതിനെട്ട് തവണ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ അതിനുശേഷം അവന്റെ ആഗ്രഹം പ്രത്യേകം അള്ളാഹുനോട് പറഞ്ഞ് ്ഴാ ചെയ്താൽ അള്ളാഹു അവന്റെ ഏത് ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കും എന്നുള്ളതാണ് വർഷങ്ങളായിട്ട് നടക്കാത്ത എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ഏത് പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്കാനുള്ള ഒരു മാർഗമായിട്ട് മുത്തനബിസ് ആദങ്ങളെ പറഞ്ഞതല്ലേ വിസ്മി കൊണ്ട് തുടങ്ങുന്ന ഏതു വിഷയങ്ങൾക്കും വലിയ പറക്കത്തുണ്ടാകും എന്നായിരുന്നു ഹബീബലി മാതങ്ങ പറഞ്ഞതാ അത് ഏതു കാര്യങ്ങൾ ചൊല്ലിയാലും അതുകൊണ്ടാണല്ലോ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമിലെ നമ്മളത് ചെയ്തിട്ട് എത്ര മാസങ്ങളായി എന്നറിയോ ഇന്നും അതിനെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ നമുക്ക് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നത് അതിന്റെ റിസൾട്ട് പറയാനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് അതിനെക്കുറിച്ച് പറയാനും സംസാരിക്കാനുമാണ് അത്രമേൽ ആളുകൾ നമ്മെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതെന്തുകൊണ്ടാണോ ആ പന്ത്രണ്ടായിരം ബിസ്മി അത് ബിസ്മില്ലാഹി ലാഹി റഹീം എന്നുള്ളതാണ് അതിന് വലിയ പറയ്ക്ക് ആ ബിസ്മിയുടെ ഭർഗത്താണ് തുടക്കത്തില് നമ്മൾ പറഞ്ഞത് മഹാന്മാരും അമ്പിയാക്കളൊക്കെ അവരുടെ എല്ലാ വിഷയങ്ങളും തുടങ്ങിയിരുന്നതും അതൊക്കെ പൂർണതയിലേക്ക് എത്തിയതും അതിന്റെ നിർണായകമായ ഘട്ടങ്ങളിലൊക്കെ അമല് ചെയ്തപ്പോൾ അവർക്ക് വലിയ റിസൾട്ട് ലഭിക്കാൻ കാരണമായി അതുകൊണ്ട് പ്രിയമുള്ള നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഉറങ്ങാൻ കിടക്കുന്ന സമയത്തൊക്കെ ചൊല്ലേണ്ടത് അതൊക്കെ സ്ഥിരമായി ചൊല്ലുന്നവരുണ്ട് എനിക്കറിയാം ഞാൻ മുമ്പ് അതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോ ഞാൻ എല്ലാ ദിവസവും ഉറങ്ങുന്ന സമയത്ത് ഇരുപത്തിയൊന്ന് തവണ ബിസ്മി ചൊല്ലിയിട്ടാണ് ഉറങ്ങാറുള്ളത് അതൊക്കെ വലിയ പറക്കത്തുണ്ടാവാൻ കാരണമാകണം നമ്മുടെ ജീവിതത്തിൽ ഹൈറാത്തുകൾ ലഭിക്കാൻ അപ്പൊ നമ്മുടെ മക്കൾക്ക് ജോലി ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടെ ഈ ഒരു അമല ചെയ്തു നോക്കുക നല്ല നീത്ത് വെക്കുക എല്ലാ സമയത്തും നമ്മൾ പറയാറുള്ളത് പോലെ ഏത് അമലിന്റെ തുടക്കത്തിൽ നമ്മൾ പറയാറുണ്ട് നിരാശ ഉണ്ടാകാൻ പാടില്ല നെഗറ്റീവ് തോട്ട്സ് വരാൻ പാടില്ല നല്ല പോസിറ്റീവ് എനർജിയോട് കൂടെ തന്നെ ചൊല്ലണം എങ്ങനെ ചൊല്ലണം നല്ല നീയത്ത് മനസ്സിൽ കരുതിയിട്ട് അമല് ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പ് ഇനി ഞാൻ ഇങ്ങനെ അമല് ചെയ്യുന്നത് എൻ്റെ മകന് കുറേ കാലമായി ഗൾഫിലിരിക്കും നല്ല റാഹ്യത്തുള്ളൊരു ജോലി ഇല്ല അവന്റെ വിവാഹം ശരിയായിട്ടു മക്കളില്ലല്ലോ എന്നൊക്കെ എന്തു അത് കരുതാം മോൾക്ക് മക്കളില്ല എന്നുണ്ടെങ്കിൽ വർഷങ്ങളായി വിവാഹം കഴിഞ്ഞിട്ട് ഒരു പ്രതീക്ഷയില്ലാതെ കഴിയുന്ന പല വിഷയങ്ങളും ഉണ്ടാകും ഒരു നിലക്കും പ്രതീക്ഷയില്ലാതെ ഇപ്പോ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച മക്കളില്ലാതെ ഇരുപത്തഞ്ചും മുപ്പതും വർഷമായി പ്രയാസത്തിലകപ്പെട്ട ആളുകൾ അവരൊക്കെ ഒരുപാട് ട്രീറ്റ്മെന്റുകൾ അതുമായി ബന്ധപ്പെട്ടിട്ട് എടുത്തിട്ടുണ്ടാവും ഹോസ്പിറ്റലുകളിൽ പോയിട്ട് ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ട് അപ്പോ ഇനി ഒരിക്കലും അതിന് റിസൾട്ട് കാണൂല എന്നൊക്കെ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഉണ്ടാവും അത്തരം വിഷയങ്ങളൊക്കെ റബ്ബിന്റെ മുമ്പിൽ ഒന്ന് ഇറക്കി വെക്കും അത് ഇറക്കി വെക്കാനുള്ള ഒരു മാർഗം കൂടെ ആണ് അള്ളാഹു ഞാൻ ഈ ചെയ്യുന്നത് മക്കളുണ്ടാക്കാൻ വേണ്ടിട്ടാണ് അള്ളാഹു ഇനി അതിനൊരു വഴി തുറന്നായിരുന്നു നീ അതിനൊരു വഴി തുറന്നിട്ടില്ല എന്ന നീയത്തോടു കൂടെ എന്ന പ്രാർത്ഥനാ മനസ്സോടു കൂടെ മനസ്സോടു കൂടെ ചെയ്യും ചെയ്തു കഴിഞ്ഞതിന്റെ ശേഷം അമല് ചെയ്തു കഴിഞ്ഞാലും ആ ഒരു പ്രതീക്ഷ വേണം ഞാൻ അങ്ങനെ ഒരു അമല് ചെയ്തിട്ടുണ്ട് ഇനി അള്ളാഹു സുബഹാന ഹോത് ആലയുടെ നോട്ടം അതിലുണ്ടാകും അതിനുവേണ്ടിയാണല്ലോ ഞാൻ അമല് ചെയ്തത് എവിടെയോ ഇരുന്നൊരു സത് പറഞ്ഞപ്പോൾ അതെനിക്ക് ചെയ്താൽ ഫലം കിട്ടുമെന്ന് തോന്നി അതുകൊണ്ടാണ് ഞാൻ ചെയ്തത് എന്ന ആ വിശ്വാസത്തോടു കൂടെ കൃത്യമായി ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാകും അള്ളാഹു സുബഹാന ഹോവത്താലെ നൽകാൻ ഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ സ്ഥലവും വീടൊന്നും ഇല്ലാതെ വർഷങ്ങളായി വാടക മുടങ്ങിയ ആളുകൾ ഒരുപാട് കാലങ്ങളായിട്ട് വാടക കഴിയുന്നവർ അപ്പൊ അവരൊക്കെ ആ വാടക കഴിയുന്ന ആളുകൾക്കൊക്കെ ഒരു സ്ഥലം പോലും ഉണ്ടാവില്ല സ്ഥലം ഉണ്ടെങ്കിൽ ഒരു പ്രതീക്ഷ ഉണ്ട് എങ്ങനെയെങ്കിലൊക്കെ കുറച്ച് ക്യാഷ് ഒക്കെ ആക്കിട്ട് വീട് വെക്കാൻ സ്ഥലം പോലും ഇല്ലെങ്കിൽ ആദ്യം സ്ഥലമാവണ്ട അപ്പൊ നിരാശയോടുകൂടെ പ്രതീക്ഷയെറ്റ് കഴിയുകയായിരിക്കും അപ്പൊ അവരൊക്കെ നല്ല നീയത്തോടു കൂടെ അത് ചെയ്തു നോക്കും ഏതെങ്കിലും ഒരു വഴി അഹു തുറന്നായിരുന്നു നമ്മൾ മുട്ടാത്ത വാതിലുകൾ ഉണ്ടാകൂല എന്നാലും അള്ളാഹു സുബാൻ എത്തുവാൻ ഒരു വഴി തുറന്നേരും പന്ത്രണ്ടായിരം ബിസ്മി അമല ചെയ്ത ആളുകൾക്കൊക്കെ അറിയാം ചെയ്തപ്പം ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ എത്രയോ സംഭവങ്ങള് ഞൊടിയിടയിൽ നടന്നു കിട്ടിയ എത്ര അനുഭവങ്ങളാണെന്നറിയാം മക്കളില്ലാത്തവർക്ക് മക്കളായ അനുഭവങ്ങൾ വേറെ ട്രീറ്റ്മെൻറ്റൊന്നും അതിനെടുത്തിട്ടില്ല പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ ചെയ്തു നമ്മൾ ഇവിടെ ഇവിടെ വരുമ്പോഴൊക്കെ എപ്പോഴെങ്കിലൊക്കെ കൊടുക്കുന്ന വെള്ളം അത് സ്ഥിരമായിട്ട് കുടിക്കുക അങ്ങനെ അവർ ആത്മീയമായിട്ട് അവരുടെ ജീവിതത്തെ അവരുടെ അവരുടെ അമലുകളൊക്കെ ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് ക്രമീകരിക്കാൻ തയ്യാറായപ്പോൾ അള്ളാഹു സുബാന ഹോവാല അവർക്ക് മുമ്പിൽ ആ വാതിൽ തുറന്നു കൊടുത്തു എന്നുള്ളതാണ് അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും അതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ഇത്തരം അമലുകൾ ചെയ്യുന്നത് കാരണമായിട്ട് അള്ളാഹു നമുക്ക് തുറന്നു നേരട്ടെ അള്ളാഹു നമുക്ക് പ്രയാസങ്ങളിൽ നിന്ന് നൽകട്ടെ അതുകൊണ്ട് നല്ല നീയത്തോടുകൂടെ പന്ത്രണ്ടായിരം ചൊല്ലിയവരും അല്ലാത്തവരൊക്കെ ഈ ഞാമല് നല്ല മനസ്സോടുകൂടെ ചെയ്തു നോക്കുക നല്ല ആ പ്രതി ഞാനിപ്പോ ഈ ഇതിന്റെ അടുക്ക് ഈ ഇത്രയും വിഷയങ്ങൾ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ അതെ ബിസ്ലാത്തു വസ്സലാം മുതലേ അഷ്റഫ് മുഹമ്മദ് റസുലുഹിഹു അലൈഹി വസ്ലങ്ങൾ വരെയുള്ള അമ്പിയാക്കള് അവരൊക്കെ ബന്ധപ്പെട്ടവരുടെ ജീവിതത്തിലുണ്ടായ വലിയ വലിയ അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിച്ചില്ലേ അതൊക്കെ സംസാരിച്ചത് നിങ്ങളുടെ മനസ്സിലൊരു വസൂക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മനസ്സിൽ ഈ അമല ചെയ്യുമ്പോൾ ഒരു ആത്മവിശ്വാസവും ഉറപ്പും കിട്ടാൻ വേണ്ടിയിട്ടാണ് അത്രയും പറഞ്ഞിട്ട് ഈ വിഷയം പറഞ്ഞത് അപ്പൊ നമ്മുടെ മനസ്സിലത് ഉറക്കും ഉറച്ചു കഴിഞ്ഞിട്ട് നമ്മൾ മഹാന്മാരൊക്കെ അങ്ങനെ ചെയ്തപ്പോൾ അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കും ലഭിക്കുമെന്ന ആ ഒരു വിശ്വാസത്തോടുകൂടിയാണ് പിന്നീട് ചെയ്യുക അതുകൊണ്ട് തന്നെ ആ ഒരു വിശ്വാസത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത് അതുകൊണ്ട് നല്ല ആത്മാർത്ഥമായിട്ട് ഏത് ദിവസവും തിരഞ്ഞെടുക്കാം പിന്നെ ചിലരൊക്കെ ചോദിച്ചിരുന്നു ഉസ്താദ് സമയത്ത് ചെല്ലാൻ പറ്റുമോ എന്നുള്ളത് ഇത് ബിസ്മില്ലാഹി ബിസ്മി റഹീം എന്നുള്ളത് ഒരു ദിക്റും കൂടെയാണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കാൻ അപ്പൊ എന്ന നീയത്തോടു കൂടെ ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് ആ നീയത്തോടുകൂടെ ആ സമയത്തൊക്കെ ചെല്ലാവുന്നതാണ് അതേപോലെ തന്നെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലുമായി ബന്ധപ്പെട്ട് പലരും ചോദിച്ചതാണ് ഇത് എന്താ ഇരിപ്പിൽ തന്നെ നമ്മൾ ആ വീഡിയോ ചെയ്തപ്പോൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇത് ഒറ്റ ഇരിപ്പിൽ തന്നെ ചെയ്തു തീർക്കേണ്ടതില്ല ഇത് ഘട്ടം ഘട്ടമായിട്ട് ചെയ്തു തീർത്താൽ മതി ഇരിപ്പിൽ ചെയ്തു തീർക്കാൻ കഴിയുന്നവർ അങ്ങനെ തന്നെ ചെയ്യട്ടെ അല്ലാത്തവർ അത് ഘട്ടം ഘട്ടമായിട്ട് ചെയ്തു തീർത്താൽ മതിയെന്ന് നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ആ വീഡിയോകളൊക്കെ കൃത്യമായി കണ്ടാൽ മതി അതേപോലെ തന്നെ അസ്മാ ഉൽഹസിനെയുമായി ബന്ധപ്പെട്ട അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അസ്മാ ഉല്ല ജീവിതത്തിൽ മുറുകെ മുറുകെപ്പടിക്കുക അസ്മാ കാണാതെ പഠിക്കുക അതിന്റെ ഓരോ ഇസ്മുകളെ കൊണ്ടും നമ്മൾ അമലുകൾ പറഞ്ഞിട്ടുണ്ട് ആ അമലുകളൊക്കെ ചെയ്തു നോക്കുക അതൊക്കെ കൃത്യമായി എഴുതി വെച്ച ആളുകളുണ്ട് അതൊക്കെ അതിനനുസരിച്ച് ഓരോ സന്ദർഭങ്ങളിലും ചെയ്തു നോക്കൂ അത്ഭുതകരമാകുന്ന റിസൾട്ടുകൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും അതേപോലെ തന്നെ നമ്മുടെ നുറേ മദീനയിലെയും അസ്മാ ഉൽഹസിനെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചെല്ലുന്നുണ്ട് നിങ്ങളൊക്കെ മജലിസില് പങ്കെടുത്താല് നിങ്ങൾക്കും അതിലെ പങ്കാളികളാകാൻ പറ്റും ചൊല്ലാൻ പറ്റും ോഹത്തിന് വലിയ അവസരങ്ങൾ നൽകും നിഷാ മജ്ലിസിൽ പങ്കെടുക്കാന് എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചിന് ഈ ചാനൽ എടുത്തു നോക്കിയാൽ മതി ഇതിൽ ഉണ്ടാകും രാത്രി ഏഴ് പതിനഞ്ചിന് മജ്ലിസ് ഉണ്ടാകും നിങ്ങൾക്കൊക്കെ മെസ്സേജ് അയക്കുന്നവരൊക്കെ മാക്സിമം വാട്സപ്പ് അധികവും പെട്ടെന്ന് ഫുൾ ആയി പോകുന്നതുകൊണ്ട് ഒന്നുകിൽ അത് ബാൻ ആയി പോകും പിന്നീട് ഒരാഴ്ച കഴിഞ്ഞിട്ട് കിട്ടുക അല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഫുൾ ആയിട്ട് നമ്മൾ മെസ്സേജ് ഫുള്ള് ഡിലീറ്റ് ആക്കേണ്ടി വരും അപ്പൊ അത്തരം സമയ സന്ദർഭങ്ങളിലൊക്കെ മെസ്സേജ് ഒഴിവായി പോകും അതുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിന്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അതിൽ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് ആഴ്ചയിൽ ഒരിക്കലും രണ്ടാഴ്ചകൾ കൂടുമ്പോഴൊക്കെയാണ് നമ്മൾ റീപ്ലേ ചെയ്യാനിരിക്കുക ആ സമയത്ത് സൗകര്യം പോലെ റീപ്ലേ തരും വെറുതെ ഒരു അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞു പോവുകയോ ഒരു ഹലോ എന്ന് പറഞ്ഞു പോവുകയോ ചെയ്താലൊന്നും റീപ്ലേ കിട്ടലില്ല സലാമൊക്കെ മടക്കും പക്ഷേ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങൾ എന്താണെന്ന് വളരെ കൃത്യമായിട്ട് ചെറിയ ടെക്സ്റ്റിൽ എഴുതുക ചില ആളുകളൊക്കെ വലിയ ടെക്സ്റ്റ് എഴുതും ഇപ്പൊ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരാൾ മെസ്സേജ് അയച്ചു അവരത് കേൾക്കുന്നുണ്ടാവും അവര് ഒരുപക്ഷെ എന്താവില്ല അവരെ കുറിച്ച് ാണ് അറിയുന്ന മറ്റുള്ളവർക്ക് അറിയൂലോ അതുകൊണ്ട് പ്രയാസമില്ല അപ്പൊ അവരെനിക്ക് അവർക്ക് അറിയാത്തോണ്ടാവും അവരെ മെസ്സേജ് അയച്ചു ആദ്യത്തെ മെസ്സേജ് ഒരു മൂന്ന് മിനിറ്റ് ഉള്ള ഒരു മെസ്സേജ് രണ്ടാമത്തെ മെസ്സേജ് പതിനൊന്ന് മിനിറ്റ് ഉള്ളത് മൂന്നാമത്തെ മെസ്സേജ് പതിനെട്ട് മിനിറ്റ് ഉള്ളത് നാലാമത്തെ മെസ്സേജ് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഏഴ് മിനിറ്റ് അഞ്ചാമത്തെ മെസ്സേജ് നാല് മിനിറ്റ് പിന്നെ ഒരു പതിനൊന്ന് മിനിറ്റ് പിന്നെ ഒരു പതിനാല് മിനിറ്റ് ഇതെല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ ഏകദേശം ഒരു മണിക്കൂറിന്റെ അടുത്ത് വോയിസ് ക്ലിപ്പ് എനിക്ക് കേൾക്കാനുണ്ട് ഞാനിത് ഇങ്ങനെ ആലോചിച്ചു നോക്കി ഇത് അയക്കുമ്പോൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കൂലേ ഞാൻ ഈ വോയിസ് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ചെലവഴിക്കേണ്ട അതൊക്കെ പോട്ടെ എന്റെ സമയം പോകുന്ന പോട്ടെ ഇത് അയക്കാൻ വേണ്ടി എത്ര സമയം ചെലവഴിച്ചു ഒരു മണിക്കൂർ നമ്മൾ കേൾക്കുന്ന ആൾക്കൊരു പക്ഷേ അത് ടു എക്സിലോ അല്ലെങ്കിൽ വൺ പോയിന്റ് ഫൈവ് എക്സിലോ കിട്ടിട്ട് സ്പീഡ് കൂട്ടി കേൾക്കാവുന്നതാണ് പക്ഷെ ആ സമയത്ത് ആ ഒരു ഇമോഷൻ നമുക്ക് തിരിയൂല അത് കേൾക്കാൻ പറ്റും ഇത് അയക്കുന്ന ആളുകൾക്ക് അങ്ങനെ സ്പീഡ് പറഞ്ഞ അയക്കാൻ കഴിയൂലോ അത് അത്രയും സമയം എടുത്തിട്ടാണ് അയച്ചത് അപ്പൊ ഒരു മണിക്കൂർ എനിക്ക് വോയിസ് അയക്കാൻ വേണ്ടി സമയം ചെലവഴിച്ചു അള്ളാഹോ അവരുടെ പ്രയാസം അതിൽ പറഞ്ഞ എല്ലാ പ്രയാസമോ തീർത്തു കൊടുക്കട്ടെ അപ്പൊ നമുക്കിത് കേൾക്കാൻ കഴിയില്ല ഒരു മണിക്കൂർ സമയം നഷ്ടപ്പെടും അതുകൊണ്ട് തന്നെ വോയിസ് മെസ്സേജ് അയക്കരുത് വോയിസ് മെസ്സേജിന് വേറൊരു കുഴപ്പമുണ്ട് വോയിസ് മെസ്സേജ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും എടുത്തു അത് കാണൂല അത് കേട്ടാലേ മനസ്സിലാവുള്ളൂ ടെക്സ്റ്റ് മെസ്സേജ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും ഒക്കെ എടുത്തു നോക്കി അത് വായിച്ചു ഫ്രീ ആകുമ്പോ റീപ്ലൈ കൊടുക്കാമെന്ന് കരുതിട്ട് ഫ്രീ ആകുന്ന സമയത്ത് പിന്നെ എടുത്തു നോക്കിയാൽ കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലായിട്ട് റീപ്ലൈ കൊടുക്കാം വോയിസ് ആകുമ്പോൾ ആദ്യം എടുത്തു നോക്കി അത് പിന്നെയും കേട്ട് ആദ്യം എടുത്ത് നോക്കിയാൽ കേൾക്കണം അപ്പോൾ മനസ്സിലാക്കി അപ്പോൾ റീപ്ലൈ കൊടുക്കാൻ സമയം ഉണ്ടാവില്ല പിന്നെ റീപ്ലൈ കൊടുക്കാൻ വേണ്ടി പിന്നെ അത് എടുത്തു നോക്കുമ്പോ വീണ്ടും കേൾക്കണം അപ്പൊ സമയനഷ്ടം വരുന്നു അപ്പൊ അതുകൊണ്ടാണ് വോയിസ് മെസ്സേജ് അയക്കരുത് ടെക്സ്റ്റിൽ എഴുതി അയക്കുക അതും വളരെ ചുരുങ്ങിയ മൂന്നോ നാലോ വരികളിൽ എഴുതി അയച്ചാൽ വളരെ പെട്ടെന്ന് നിനഷന് റിപ്ലൈ കിട്ടും അള്ളാഹു സുബാൻസ്കട്ടെ എല്ലാവരും അസ്സലാ